നമ്മൾ ഇന്നിവിടെ പ്രഖ്യാപിക്കുന്നത് ഈ ജനകീയ ജനാധിപത്യത്തിൽ ഒരു സോഷ്യലിസ്റ്റ് ആശയത്തോടു കൂടിയുള്ള ഒരു സോഷ്യൽ മൂവ്മെൻ്റാണ്. ഇതൊരു പൊളിറ്റിക്കൽ പാർട്ടിയേ അല്ല. ഇത് പൊളിറ്റിക്കൽ പാർട്ടിയാണ് എന്ന് വരുത്തി തീർക്കാൻ ഇപ്പോൾ ശ്രമം നടക്കുന്നുണ്ട്. പൊളിറ്റിക്കൽ പാർട്ടി ആവശ്യമായിരുന്ന സമയത്ത് ഈ സാമൂഹിക മുന്നേറ്റത്തിന്റെ ഭാഗമായി ഏതെങ്കിലും ഒരു കാലത്ത് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് അന്നാലോചിക്കാമെന്നല്ലാതെ ഇന്ന് അങ്ങനെ ഒരു ഉദ്ദേശം ഇതിനില്ല. ഈ ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങളുമായി ഏറ്റെടുത്ത് മുന്നോട്ട് പോകും. ഒറ്റക്കാര്യമേ, ഈ കള്ളക്കേസുകൾ ഈ നാടിൻ്റെ നാനാഭാഗങ്ങളിലും പി വി അൻവറിനെതിരെ നൽകി പി വി അൻവറിനെ ജയിലിലടക്കാൻ, പി വി അൻവറിനെ ഇല്ലായ്മ ചെയ്യാനുമാണ് എതിരാളികളുടെ തീരുമാനമെങ്കിൽ പ്രിയപ്പെട്ട എതിരാളികളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കാൻ പുത്തൻ വീട്ടിൽ ഷൗക്കത്തലിയുടെ മകൻ പി വി അൻവർ തീരുമാനിച്ചിട്ടില്ല. കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ഈ പോരാട്ടം പി വി അൻവർ തുടരുക തന്നെ ചെയ്യും. ഈ മണ്ണിൽ മരിച്ചു വീഴാനാണ് എൻ്റെ വിധിയെങ്കിൽ ആ വിധി സന്തോഷപൂർവം ഈ ജനങ്ങൾക്ക് വേണ്ടി ഏറ്റെടുക്കുമെന്ന് ഈ പതിനായിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് കേരളത്തിന്റെ മുഴുവൻ ജനങ്ങൾക്കും വാക്ക് നൽകിക്കൊണ്ട് ഈ ഈ മുന്നേറ്റം, ഈ സോഷ്യൽ മുന്നേറ്റം മുന്നോട്ട് കൊണ്ടുപോകാൻ വരും നാളുകളിൽ കേരളത്തിന്റെ യുവാക്കൾ, കേരളത്തിന്റെ സാമൂഹിക പ്രവർത്തകർ, ഈ നാടിന്റെ ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള എല്ലാ മനുഷ്യരും രാഷ്ട്രീയത്തിനപ്പുറം രാഷ്ട്രീയമില്ലാത്തൊരു പോരാട്ടത്തിന് നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ഇവിടെ എത്തി ഈ കാലാവസ്ഥയുടെ പ്രതിസന്ധിയിലും ഈ കോരിച്ചെറിയുന്ന മഴയത്തും മുട്ടിനറ്റം ചളിയിലും ഇവിടെ എത്തിയ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും തമിഴ്നാട്ടിലെത്തിയ ഡി എം കെയുടെ പ്രവർത്തകർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് നിങ്ങളോടുള്ള കടപ്പാടും നന്ദിയും സ്നേഹവും ബഹുമാനവും ആദരങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
മൂവ്മെന്റ് ഓഫ് കേരള എന്ന പേരിൽ പുതിയ കൂട്ടായ്മ യാഥാർത്ഥ്യമായിരിക്കുന്നു. പി വി അൻവറിന്റെ കൂട്ടായ്മ യാഥാർത്ഥ്യമായിരിക്കുന്നു. നയവിശദീകരണ യോഗത്തിൽ മുഖ്യമന്ത്രിക്ക് സി പി I എമ്മിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് പി വി അൻവറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. തൃശ്ശൂരിൽ ബി ജെ പിക്ക് വേണ്ടി മുഖ്യമന്ത്രി പരവതാനി വിരിച്ചു. ഉപതെരഞ്ഞെടുപ്പിൽ B J P C P I M ഡീലാണ് എന്നുള്ള വിമർശനവും ഉയർത്തുന്നു P V Anvar. Palakkad B J പിക്ക് കൊടുക്കും, ചേലക്കരയിൽ സി പി I എമ്മിനെ ബി ജെ പി സഹായിക്കും, ഇതാണ് രാഷ്ട്രീയ നെക്സസ് എന്നുള്ള വിമർശനം കടുപ്പിക്കുകയാണ് P V Anvar. A D G P M R Ajith കുമാറിനെതിരായ നടപടി എവിടെ എന്നുള്ള ചോദ്യവും ഈ മഞ്ചേരിയിലെ പരിപാടിയിൽ പി വി അൻവറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. മുപ്പത് ദിവസം പിന്നിട്ടിരിക്കുന്നു. നേരത്തെ പറഞ്ഞല്ലോ, മുപ്പത് ദിവസത്തിന് ശേഷം ആ, കാര്യങ്ങൾ പഠിച്ച് അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം നടപടി, ആ നടപടി എവിടെ എന്നുള്ള ചോദ്യം ആ, ഉയർത്തുന്നു P V Anvar. C P I എവിടെ എന്നുള്ള ചോദ്യം കൂടി പി വി അൻവറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. സുജിത് ദാസിനെതിരെ, എം വി ഗോവിന്ദനെതിരെ ഒക്കെ അതിരൂക്ഷമായ വിമർശനം ആ, ഉയർത്തിക്കൊണ്ടാണ് പി വി അൻവർ ആ, തന്റെ ആ, പുതിയ കൂട്ടായ്മയുടെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ആ, ഇതൊരു പൊളിറ്റിക്കൽ പാർട്ടി അല്ല എന്ന് വിശദീകരിക്കുന്നുണ്ട് പി വി അൻവർ. ആ, ഒരു സാമൂഹിക മുന്നേറ്റമാണ്, കൂട്ടായ്മയാണ്. ഡി എം കെയെ വാനോളം പുകഴ്ത്തുന്നുണ്ട് P V Anvar. D M K മുന്നണിയുമായി സഹകരിക്കുമോ എന്നുള്ള ആ, അഭ്യൂഹമൊക്കെ നിലനിൽക്കുന്നതിനിടയിൽ ഡി എം കെ വാനോളം പുകഴ്ത്തുന്നുണ്ട്. ഇടയ്ക്ക് ആ, പരിപാടിയിലേക്ക് വരുന്ന ഘട്ടത്തിൽ തമിഴിൽ സംസാരിക്കുന്ന പി വി അൻവറിനെയും ആ, നമ്മൾ കണ്ടു.